ദോഹയിലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെയുള്ള പ്രമേയം ചർച്ച ചെയ്യാനൊരുങ്ങി അറബ് രാഷ്ട്രങ്ങൾ. ഖത്തർ പ്രധാനമന്ത്രി ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കും. Arab League O I C അധ്യക്ഷന്മാർ യോഗത്തിൽ നിലപാട് അറിയിക്കും. മുഹമ്മദ് അബ്ബാസ് കൂടുതൽ വിവരങ്ങളുമായി ദോഹയിൽ നിന്ന്. അബ്ബാസ്, ഈ എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
നിഷാദെ, ഇപ്പോൾ ദോഹയിൽ നടക്കുന്ന മന്ത്രിതല കൂടിക്കാഴ്ച, അറബ് രാഷ്ട്രങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ കൂടെ കൂടിക്കാഴ്ചയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ക്ലോസ്ഡ് ഡോർ ഡിസ്കഷനാണ്, സമ്പൂർണ്ണമായി അടച്ചിട്ട ഡിസ്കഷൻ എന്ന് തന്നെ പറയാം. മാധ്യമപ്രവർത്തകർക്കോ മറ്റുള്ളവർക്കോ ആർക്കും തന്നെ അങ്ങോട്ട് പ്രവേശനമില്ല. നമ്മളും ഇതിന് ശേഷമുള്ള ഒരു പ്രസ് മീറ്റിന് കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അറിയാൻ കഴിയുന്നത് പ്രകാരം ഓൾമോസ്റ്റ് എല്ലാ ഈ പശ്ചിമേഷ്യയിലെയും അതുപോലെ അറബ് മേഖലയിലെയും ഓൾമോസ്റ്റ് എല്ലാ വിദേശകാര്യമന്ത്രിമാരും ഇന്നത്തെ യോഗത്തിന് എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത പോലെ സൗദിയിലെയും അതുപോലെ തുർക്കിയുടെയും പാകിസ്ഥാനിലെയും യമനിലെയും ഒക്കെ വിദേശകാര്യമന്ത്രിമാർ ഇവിടെ എത്തിയിരുന്നു എത്തിയിട്ടുണ്ട്. അവർ ഈ ഡിസ്കഷൻ്റെ ഭാഗമാണ്. ഇസ്രായേലിനെതിരെ ഉള്ള കരട് പ്രമേയമാണ് ഈ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചർച്ച ചെയ്യുന്നത്. ഈ കരട് പ്രമേയത്തിൽ ഇസ്രായേലിനെതിരെ ലോക ആഗോളതലത്തിൽ എന്തെല്ലാം തരത്തിലുള്ള സമീപനങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള വിശദമായ ഡിസ്കഷൻ, വിശദമായ ചർച്ചകൾ, കൂടിയാലോചനകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇസ്രായേലിനെതിരെ ഇസ്രായേൽ ദോഹക്കെതിരെ, ഖത്തറിനെതിരെ നടത്തിയ ഒരു ആക്രമണം, ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തമായ നിലപാട് തന്നെ ഇസ്രായേലിനെതിരെ ഉണ്ടാകണം എന്നുള്ളൊരു പൊതുവികാരം അറബ് രാഷ്ട്രങ്ങൾക്കിടയിലുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരുപാട് രാഷ്ട്രങ്ങൾ ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം അറബ് ദോഹയിലെത്തുകയും അതുപോലെ ഖത്തർ അമീറിനെ വിളിക്കുകയും ഖത്തർ പ്രധാനമന്ത്രി യു എസ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോയി ഖത്തറിൻ്റെ നിലപാടിന് പിന്തുണ തേടുകയും ചെയ്തിരുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു ഔട്ട്കം തന്നെയാണ് നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള ഔട്ട് ഫലങ്ങൾ ഈ ഇതിൻ്റെ മീറ്റിങ്ങുകൾക്ക്, ഇത്തരം കോൺഫറൻസുകൾക്ക് ഉണ്ടാവണം, ഇസ്രായേലിനെതിരെ ഒരു ജോയിൻറ്റ് വാർ റൂം തന്നെ തുറക്കണം എന്നുള്ള അർത്ഥത്തിലൊക്കെ പ്രതികരിക്കേണ്ട ഈ പ്രതികരണം അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു ചെയ്തിരുന്നു. ഇങ്ങനെ ഈ ഒരു അർത്ഥത്തിൽ ഇസ്രായേലിനെ ലോക ആഗോളതലത്തിൽ കോർണറൈസ് ചെയ്യാനുള്ള ഒരു ശ്രമം, അത് ഏതെല്ലാം തരത്തിലാണ് അതിൻ്റെ ജോയിൻറ്റ് ഡിക്ലറേഷനും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഒക്കെ പുരോഗമിക്കുന്നത് നമുക്കറിയില്ലെങ്കിൽ പോലും ഏതായാലും ഇസ്രായേലിനെതിരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആഗോള
ശരി, അബ്ബാസാണ് ദോഹയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇസ്രായേൽ ഖത്തർ നടത്തിയ കടന്നാക്രമണത്തെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ് അറബ് രാഷ്ട്രങ്ങൾ.